ആര് എതിർത്താലും തുരങ്കപാത ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം മന്ത്രി PA Muhammad Riyas പറഞ്ഞു. CPIM Thiruvambady area സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും വികസന പ്രവർത്തനങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണെന്നും വയനാട് ദുരന്തബാധിത മേഖലയിൽ സാമ്പത്തിക സഹായം അനുവദിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ പ്രതികരിക്കാൻ UDFO ചർച്ച ചെയ്യാൻ മാധ്യമങ്ങളോ തയ്യാറാവുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സാമ്പത്തികമായും അല്ലാതെ നമ്മുടെ സർക്കാർ എടുക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനപക്ഷ നിലപാടുകളെ ഇല്ലാതാക്കാൻ തുരങ്കം വെക്കാനുള്ള ശ്രമം നടത്തുന്ന ഏത് ഘട്ടത്തിലും തുരങ്കപാത പോലുള്ള പദ്ധതികൾ യാഥാർത്ഥ്യമാക്കണമെന്നുള്ള ജനങ്ങളുടെ ആഗ്രഹം ഏത് തുരങ്കം വെക്കൽ പണിയുണ്ടെങ്കിലും നടപ്പിലാക്കാൻ LDF സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ നാട്ടിലെ ജനങ്ങളുടെ ആഗ്രഹമാണ്, ഈ നാട്ടിലെ ജനങ്ങളുടെ ആഗ്രഹമായ സ്വപ്ന പദ്ധതിയായ തുരങ്കപാത ഉൾപ്പെടെ എല്ലാ പദ്ധതികളും നടപ്പിലാക്കി മുന്നോട്ട് പോകാൻ ഈ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ലൈഫ് പദ്ധതി മുടങ്ങിയാൽ, വികസന പ്രവർത്തനങ്ങൾ ഇല്ലാതായാൽ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ ഓരോന്നോരോന്ന് ഇല്ലാതായാൽ അത് മലയാളി ആകെ ബാധിക്കും. മലയാളിയുടെ അവകാശമാണ്, ഔദാര്യമല്ല. കേന്ദ്ര സർക്കാർ നമുക്ക് നൽകേണ്ട കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തവും നമ്മുടെ അവകാശവുമായ ഫണ്ടാണ്. എന്താ കോൺഗ്രസിന്റെ നിലപാട്? എന്താ മുസ്ലിം ലീഗിന്റെ നിലപാട്? അതിലവർ കേന്ദ്ര സർക്കാരിനോടൊപ്പം നിൽക്കുന്നു. ഇത് നാട് ചർച്ച ചെയ്യണ്ടേ? ഇവിടെ ഏതെങ്കിലും ചാനലിൽ അന്തിച്ചർച്ചാ വിഷയമായി വരുന്നുണ്ടോ? ഇത് നാട് ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. നാട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകേണ്ട വിഷയമാണ്.